നമസ്കാരം. ഇന്ത്യ സഖ്യം അതിശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോയതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വളരെയധികം പ്രതിരോധത്തിലായിരിക്കുന്നത്, ഇപ്പോൾ ഉത്തരം പറയേണ്ടി വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾ വെറും വാക്കുകളാണെന്ന് കരുതിയവർക്കെല്ലാം തെറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യം അടുത്ത നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കത്തിന് തയ്യാറെടുക്കുകയാണ്. രാജ്യത്തെ 48 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക പ്രത്യേകമായിട്ട് പരിശോധിക്കുമെന്ന് AICC general secretary KC Venugopal MP വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50,000-ൽ താഴെ വോട്ടുകൾക്ക് ഇന്ത്യ മുന്നണി പരാജയപ്പെട്ട 48 മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക സമഗ്രമായിട്ട് പരിശോധിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ജനവിധി പ്രകാരമല്ല നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതെന്നും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകൾ മാധ്യമ അന്വേഷണത്തിലൂടെ ശരിയാണെന്ന് തെളിഞ്ഞെന്നും KC Venugopal കൂട്ടിച്ചേർത്തു. ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും രാഹുൽ ഗാന്ധി രാജിവെക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. എന്നാൽ അന്വേഷണം നടന്നാൽ രാജിവെക്കേണ്ടി വരിക പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കുമെന്നും KC Venugopal പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഭീഷണിപ്പെടുത്തുകയാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച ക്രമക്കേടുകളെക്കുറിച്ച് അവർ മറുപടി കൃത്യമായി നൽകുന്നില്ലെന്നും KC Venugopal ആരോപിച്ചു. കേരളത്തിലും വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാരെ ചേർത്തതായിട്ടും അദ്ദേഹം വ്യക്തമാക്കി. തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി ജയിച്ച സാഹചര്യവും ആലപ്പുഴ മണ്ഡലത്തിൽ 35,000 വ്യാജ വോട്ടുകൾ കണ്ടെത്തിയത് ഹൈക്കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം BJPക്ക് അനുകൂലമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ള നടത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കാനും പിന്തുണ നൽകാനും കോൺഗ്രസ് ഒരു വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. വോട്ട് ചോരി എന്ന പേരിലാണ് ഈ വെബ്സൈറ്റ്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന ജനാധിപത്യ മൂല്യത്തിനെതിരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനമെന്ന് രാഹുൽ ഗാന്ധി തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പ്രതികരിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യത വരുത്താനും ഡിജിറ്റൽ വോട്ടർ പട്ടിക പുറത്തുവിടാനും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ പിന്തുണ നൽകാൻ അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. വോട്ട് കൊള്ളയുടെ അനുഭവങ്ങൾ പേരും മൊബൈൽ നമ്പറും തെളിവുകളും സഹിതം ജനങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലൂടെ പങ്കുവയ്ക്കാം. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പുറത്തുവിട്ട തെളിവുകളും വീഡിയോ സന്ദേശങ്ങളും ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇൻ ആസ്വാസ് ഭാരത് കി വോട്ട് ചോരി എന്ന വിലാസത്തിൽ കോൺഗ്രസ് ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള മൊബൈൽ നമ്പറും രാഹുൽ ഗാന്ധി നൽകിയിട്ടുണ്ട്. BJPക്കായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിച്ചു എന്ന് ആരോപിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷം വോട്ടുകൾക്ക് ക്രമക്കേട് നടന്നതായിട്ട് അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. വോട്ട് കൊള്ളയിലൂടെ 33,000 വോട്ടുകൾക്ക് താഴെ BJP ജയിച്ച 25 മണ്ഡലങ്ങളുണ്ടെന്നും ഇത് ഇല്ലായിരുന്നെങ്കിൽ മോദിക്ക് ഭരണം നഷ്ടപ്പെടുമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്.